4 മണിക്കത്തെ ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സ് നിങ്ങളെ കാണിച്ചു തന്നാൽ ചെയ്തു നോക്കോ. അതും അരിപ്പൊടി വെച്ചിട്ട് 280 ഗ്രാം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റംസുകൾ മാത്രമേ നമ്മൾ കാണിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഈ വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് സ്റ്റൗ ഓൺ ആക്കിയതിന് ശേഷം ഈ വെള്ളം ഉണ്ടല്ലോ നല്ലതുപോലെ ദാ ഈ കാണുന്ന പോലെ ഒന്ന് തിളപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. അത് കഴിഞ്ഞാൽ നേരത്തെ എടുത്തു മാറ്റി വെച്ചിട്ടുള്ള 280 ഗ്രാം അരിപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആദ്യം ഇതൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാവുന്നതാണ്. ചപ്പാത്തി മാവൊക്കെ കുഴച്ച് എങ്ങനെയാണോ സോഫ്റ്റ് ആക്കുന്നത് ആ ഒരു പരുവത്തിലായിരിക്കണം ഇത് കിട്ടേണ്ടത്. എന്നിട്ട് ഇതിനകത്ത് നിന്ന് കുറച്ച് മാവ് നമ്മൾ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് പരത്തിയെടുക്കാനായിട്ട് ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഇത് അടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനാണ് വെളിച്ചെണ്ണ തടവുന്നത്. എന്നിട്ട് ഇതിനെ ഒന്ന് കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ചപ്പാത്തി മാവ് പരത്താൻ ഉപയോഗിക്കുന്ന ആ ഒരു കോലെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കനം പാടില്ല, നല്ല തിന്നായിട്ട് വേണം ഇത് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതിനെ ഉണ്ടല്ലോ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഡയമണ്ട് രീതിയിൽ കട്ട് ചെയ്യാനാണ് നമ്മുടെ പ്ലാന്. ഇപ്പം നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അവരോട് ഇഷ്ടമാണ്, ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, ഇത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഓരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എണ്ണ ചൂടായിട്ട് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് വീർത്ത് വരും കേട്ടോ, അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. അങ്ങനെ വീർത്ത് വരണമെന്നുണ്ടെങ്കിൽ ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ തീ ഒന്ന് കുറച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇത് ആദ്യം ഒരു ലൈറ്റ് യെല്ലോ കളറിൽ വരും, പിന്നെ ഇത് നല്ല ഡാർക്ക് യെല്ലോ ആയിട്ട് ഇതാ ഇതുപോലെ വരും. അത് കഴിഞ്ഞാൽ വെച്ചോണ്ടിരിക്കരുത്, കോരി മാറ്റണം, കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി മാറ്റാൻ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഈ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടത്തില്ല. ഇതിനകത്തൊരു ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മളൊരല്പം മുളക് പൊടി വിതറുന്നുണ്ട്, കൂടെ തന്നെ ഒരല്പം ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പിടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഈ മാവ് തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ചിട്ടേച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതാ ഇതുപോലെ റെഡിയാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് 4 മണിക്കത്തെ ചായയോടൊപ്പമോ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെറുതെ കഴിക്കാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ കഴിച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇതുവരെയും കണ്ടിട്ട് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മിന്നിച്ചേര്. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന കുഞ്ഞു കുഞ്ഞു റെസിപ്പികളാണ്. അപ്പം നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.